നമസ്കാരം. മീന്തലക്കരയിലെ സ്പായിൽ ജീവനക്കാരി ക്രൂരബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാപ്പ കേസ് പ്രതിക്ക് മഞ്ഞാടിയിൽ സ്വന്തമായി സ്പാ ഉണ്ടെന്നും മറ്റ് സ്പാകളിൽ നിന്ന് ഇയാൾ മാസപ്പടി പിരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മീന്തലക്കരയിലെ സ്പായിൽ അരങ്ങേറിയത് ഇയാൾ നൽകിയ കൊട്ടേഷൻ അതിക്രമമായിരുന്നു. പോലീസിനും സ്പാ ഉടമയായ കാപ്പ കേസ് പ്രതിക്കും മാസപ്പടി നൽകാത്തതിന്റെ പ്രതികാരമായിട്ടായിരുന്നു മറ്റൊരു കാപ്പ കേസ് പ്രതിയെ വിട്ട് ഇവിടെ നടത്തിയ അതിക്രമവും ക്രൂരബലാത്സംഗവും. അതുപോലെ സ്പാ ഉടമയായ കാപ്പ കേസ് പ്രതിക്ക് വേണ്ടി മറ്റ് സ്പാകളിൽ ചെന്ന് മാസപ്പടി പിരിച്ചിരുന്നയാളാണ് maranam subin. മീന്തലക്കരയിലുള്ള സ്പായിൽ നിന്ന് ഉടമ പടി നിഷേധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടേക്ക് കാപ്പ കേസ് പ്രതിയായ മരണം സുബിനെ അയച്ചത്. ഇയാൾ ഇവിടെ പത്തോളം പേരുമായി ചെന്ന് ഭീഷണി മുഴക്കുകയും ജീവനക്കാരിയെ കത്തിമുനയിൽ നിർത്തി അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഇവിടെ വന്ന ഇടപാടുകാരനെ ജീവനക്കാരിക്കൊപ്പം നിർത്തി വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. തന്നെ ആരും ഒന്നും ചെയ്യില്ലെന്നും തനിക്ക് ഉന്നത ബന്ധങ്ങളുണ്ടെന്നും maranam subin ഭീഷണി മുഴക്കിയതായി ബലാത്സംഗത്തിന് ഇരയായ യുവതി പറഞ്ഞിരുന്നു. സുബിൻ ഇതൊന്നും വെറുതെ പറഞ്ഞതല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇയാളാണ് പോലീസിനു വേണ്ടി തിരുവല്ലയിലെ സ്പാകളിൽ കേന്ദ്രീകൃതമായി മാസപ്പടി പിരിച്ചിരുന്നത്. മഞ്ഞാടിയിൽ ഇയാൾക്കുള്ള സ്പായിൽ ചെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനും ഡിവൈഎസ്പി ഓഫീസിലെ പോലീസുകാരനും പടി വാങ്ങിയിരുന്നത്. ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും അരങ്ങേറിയിരുന്നു അത്രേ. തിരുവല്ലയിൽ നിന്ന് സ്ഥലം മാറിപ്പോയ വിവാദ നായകനായ എസ് എച്ച് ഒ ആണ് ഗുണ്ടാ പിരിവിന് നേതൃത്വം നൽകുന്നത്. ഇയാൾ സ്ഥലം മാറിയിട്ടും തിരുവല്ലയിൽ തന്നെ തുടരുന്നു. ഇയാളുടെ താമസ സ്ഥലം കേന്ദ്രീകരിച്ചും ഇടപാടുകൾ നടക്കുന്നുവെന്ന് പറയുന്നു. ജീവനക്കാരി അതിക്രമത്തിനിരയായ സ്പായുടെ ഉടമ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത് മറ്റൊരു സ്പാ ഉടമയുടെ കൊട്ടേഷൻ ആണെന്നായിരുന്നു. അതാണ് കാപ്പ കേസ് പ്രതിയായ സ്പാ ഉടമ. ഈ വിവരം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിനെ തുടർന്ന് മീന്തലക്കരയിലെ സ്പാ ഉടമയ്ക്ക് ഭീഷണി നേരിടേണ്ടി വന്നുവെന്ന് വേണം കരുതാൻ. പോലീസ് മൊഴിയെടുത്തപ്പോൾ കൊട്ടേഷൻ എന്ന ആരോപണം ഇയാൾ വിഴുങ്ങി. തിരുവല്ല സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ ഡ്രൈവറും സംശയനിഴലിലാണ്. ആറു വർഷമായി തിരുവല്ലയിൽ തുടരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഫീൽഡ് ഓഫീസർക്ക് ഗുണ്ടാബന്ധവും മാസപ്പടി വാങ്ങലുമുണ്ടെന്നുള്ള വിവരം പുറത്തു വന്നെങ്കിലും ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ജില്ലാ പോലീസ് മേധാവി അടക്കം നടത്തുന്നത് എന്ന് ആക്ഷേപം ഉയരുന്നു. ഇവരുടെ ഗൂഗിൾ പേ അക്കൗണ്ടോ ഫോൺ ബന്ധങ്ങളോ പരിശോധിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് അറിയുന്നത്. ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇവരെയൊക്കെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടെ സ്പാ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒരു പ്രതി കൂടി പിടിയിലായി. നിരണം കോതേരിൽ വീട്ടിൽ വരുൺ കുമാറാണ് പിടിയിലായത്.
ആലുവയിൽ നിന്നാണ് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം വലയിലാക്കിയത്. ഇയാളെ ഇന്ന് പുലർച്ചെ ആറു മണിയോടെ thiruvala പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പോലീസ് പ്രതിയിലേക്ക് എത്തുന്നതിനനുസരിച്ച് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയും ഓണാക്കിയും പോലീസിനെ വഴിതെറ്റിക്കാൻ ശ്രമിച്ച പ്രതിയെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെ ആലുവയിൽ നിന്നാണ് പിടികൂടിയത്. ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നലെ അർദ്ധരാത്രിയോടെ thiruvala മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് മാവേലിക്കര സബ് ജയിലിലേക്ക് അയച്ചു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും കേസിലെ മറ്റ് മൂന്ന് പ്രതികൾ സംസ്ഥാനം വിട്ടു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ആറ് പ്രതികളുള്ള കേസിൽ കുറ്റപ്പുഴ പാപ്പനവേലിൽ സുബിൻ അലക്സാണ്ടർ എന്ന maranam subin, സംഘാംഗമായ കുളക്കാട് മുപ്പിരിയിൽ ബെർലിൻ ദാസ് എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ഇവർ റിമാൻഡിലാണ്. കഴിഞ്ഞ ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. വൈകിട്ട് മൂന്ന് മണിയോടെ സ്പായിൽ അതിക്രമിച്ചു കയറിയ സംഘം അരലക്ഷം രൂപ പിരിവ് ചോദിക്കുകയും നൽകാതെ വന്നപ്പോൾ ജീവനക്കാരിയെ കത്തിമുനയിൽ നിർത്തി ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സഹപ്രവർത്തകയായ സ്പാ ജീവനക്കാരിയെയും അവരുടെ ആൺ സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തേക്കും. ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത്തരത്തിൽ ഗുണ്ടാപ്പിരിവ് നൽകാത്തതിലുള്ള പ്രകോപനം കൊണ്ട് പ്രതികൾ നടത്തിയ കൂട്ടബലാത്സംഗമാണോ കൊട്ടേഷൻ മുഖാന്തരമായ കുറ്റകൃത്യമാണോ എന്ന് വ്യക്തമാകൂ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കൊട്ടേഷൻ കാരണമുള്ള കുറ്റകൃത്യമാണെങ്കിൽ കുറ്റകൃത്യത്തിന് ഒത്താശ ചെയ്തതിന് സഹപ്രവർത്തകയും ആൺസുഹൃത്തും കൊട്ടേഷൻ നൽകിയവരുമടക്കം കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെടും. പോലീസും ഗുണ്ടകളും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്ന് സ്പാ ഉടമ സഞ്ജയ് ആരോപിച്ചിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ അത്തരത്തിലുള്ള കൂട്ടുകെട്ടില്ല എന്നാണ് മനസ്സിലായതെന്നും പരാതി ഇല്ലാതെ ലഭിച്ച സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും രണ്ട് പ്രതികളെ പിടികൂടുകയും ചെയ്തു എന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ആനന്ദ് മാധ്യമപ്രവർത്തകരെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണം സംബന്ധിച്ച് പോലീസ് ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.